അമൃതതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിപ്ലവ ചിന്താഗതിക്കാരായ രണ്ട് സുഹൃത്തുക്കൾ, മലയാളത്തിൻ്റെ പ്രിയ കവിയും ഗാനരചയിതാവുമായ ONV കുറുപ്പും G Devarajan മാസ്റ്ററും അവരുടെ ഇരുവരുടെയും സംഗമത്തിലൂടെ മലയാളികൾക്ക് സമ്മാനിച്ച ഏറ്റവും വികാരഭരിതമായ ഗാനങ്ങളിലൊന്നാവട്ടെ ഇന്നത്തെ ഗാനപരിചയത്തിലൂടെ. ഈ ചലച്ചിത്രം നീ എത്ര ധന്യ എന്നതാണ്. ഗാനം ഏതാണെന്ന് അറിയണ്ടേ? അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. സുലളിതമാണ് ഈ വരികളുടെ ആശയം. നീ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ വെറുതെ ഒരു നിമിഷം ഓർത്തുപോയി. ഇതാണല്ലോ ആ പല്ലവിയുടെ അർത്ഥം. സിനിമയിൽ ഇത് നായകൻ്റെ മനോഗതമായിട്ടാണ് ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. നീ എന്നത് നായികയാണ്. നായകനാവട്ടെ വിവാഹിതനും ഒരു കുഞ്ഞിൻ്റെ അച്ഛനുമായ അല്പം പ്രായക്കൂടുതലുള്ള ഒരു എഞ്ചിനീയറാണ്. ബുദ്ധിജീവിയും വായനാശീലനുമായ അയാൾക്ക് കുറേ സ്വകാര്യ ദുഃഖങ്ങളുണ്ട്. ഭാര്യ പിണങ്ങി കുഞ്ഞിനോടൊപ്പം അവളുടെ വീട്ടിൽ കഴിയുന്നു. അയാളുടെ അച്ഛൻ ഓർമ്മ നഷ്ടപ്പെട്ടവനായി മനോരോഗ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ദുഃഖങ്ങളുടെ ഈ തുരുത്തിൽ അയാൾക്ക് കൂട്ട് പുസ്തകങ്ങളാണ്. ആത്മാർത്ഥ സ്നേഹിതൻ്റെ ഉടമസ്ഥതയിലുള്ള ബുക്ക് സ്റ്റാളിലാണ് അയാൾ പുസ്തകങ്ങൾക്കായി നിത്യവും എത്താറുള്ളത്. അവിടെ വെച്ച് അയാൾ പരിചയപ്പെടുന്ന ആ സ്നേഹിതൻ്റെ സഹോദരിയാണ് കോളേജ് വിദ്യാർത്ഥിനിയായ നായിക. തുറന്ന സ്വഭാവക്കാരിയായ അവളുടെ മറയില്ലാത്ത സംസാരവും പെരുമാറ്റവും നായകനെ ആകർഷിക്കുന്നു. ആ സാമീപ്യം അയാൾ ഇഷ്ടപ്പെടുന്നു. ഒരു വെക്കേഷൻ കാലഘട്ടത്തിൽ ആ ബുക്ക് സ്റ്റാളിൽ ഇവർ ഇരുവരും മാത്രമാകുന്ന ഒരു സന്ദർഭം ഉണ്ടാകുന്നു. ഈ ഗാനത്തിൻ്റെ ആവിഷ്കാരം അവിടെയാണ്. ഇനി നമുക്ക് പാട്ടിൻ്റെ അനുപല്ലവി നോക്കാം. രാത്രിമഴ പെയ്തു തോർന്ന നേരം, കുളിർക്കാറ്റിൽ ഇലച്ചാർത്തുലഞ്ഞ നേരം, ഇറ്റിറ്റു വീഴും നീർത്തുള്ളിതൻ സംഗീതം ഹൃത്തന്ത്രികളിൽ പടർന്ന നേരം, കാതരയായൊരു പക്ഷിയൻ ജാലകവാതിലിൻ ചാരേ ചിലച്ച നേരം, വാതിലിൻ ചാരേ ചിലച്ച നേരം, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. നീ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ചിന്തിച്ച ആ ഒരു മാത്രയുടെ കാലസൂചനയും പശ്ചാത്തല വർണ്ണനയുമാണ് ഈ അനുപല്ലവിയിൽ.
ഒരു മഹാകവിയുടെ തൂലികയ്ക്ക് മാത്രം വിന്യസിക്കാൻ കഴിയുന്ന പദബിംബങ്ങളിലൂടെ ഈർപ്പമുള്ളതും സംഗീതം തുളുമ്പുന്നതുമായ ഒരു ഭാവാനുഭവമായി ONV ഈ അനുപല്ലവിയെ മാറ്റിയിരിക്കുന്നു. നേരമെന്ന വാക്കിനെ വരികളുടെ അന്ത്യത്തിൽ ചേർത്തുവെച്ച് പെയ്തവസാനിച്ച രാത്രിമഴ, ഇളങ്കാറ്റിലുലയുന്ന ഇലക്കൂട്ടങ്ങൾ, ഇറ്റുവീഴുന്ന ജലബിന്ദുക്കൾ ഇവയൊക്കെ ദൃശ്യാനുഭവമാക്കുന്ന വിസ്മയം നമുക്ക് കാണാം. നീർത്തുള്ളിയുടെ സംഗീതം ഏറ്റുവാങ്ങുന്ന ഹൃദയത്തെ തന്ത്രികളുള്ള ഒരു വാദ്യോപകരണമായി ഭാവന ചെയ്തിരിക്കുകയാണ് കവി ഇവിടെ. ജനാലയുടെ വാതിലിലിരുന്ന് ഭയന്നൊരു കിളി ചിലയ്ക്കുന്നത് നമുക്ക് കേൾക്കാനാവും. എണ്ണി എണ്ണി പറയുന്ന ഈ ഓരോ ദൃശ്യങ്ങളിലും ശ്രവണങ്ങളിലും തൻ്റെ പ്രിയപ്പെട്ടവളുടെ സാമീപ്യം അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് നായകൻ ഒരു നിമിഷം ഓർത്തു പോവുകയാണ്. എന്നാൽ ആ നിനവ് വിഫലമാണെന്ന് വെളിവാകുന്നു. എങ്ങനെ? വെറുതെ എന്ന പ്രയോഗത്താൽ. ഒരു ഭർത്താവും പിതാവുമായ തന്നോടൊപ്പം കേവലം ഒരു കോളേജ് വിദ്യാർത്ഥിനിയായ ആ പെൺകുട്ടിയുടെ പ്രേമ സാമീപ്യം ഒരിക്കലും ഉണ്ടാവില്ല എന്ന തിരിച്ചറിവ് നായകനുണ്ട്. എങ്കിലും അയാൾ കാൽപ്പനികമായി അങ്ങനെ മോഹിച്ചു പോവുകയാണ് ഒരു മാത്ര. ഇനി ഗാനത്തിൻ്റെ ചരണത്തിലേക്ക് കടക്കാം. മുറ്റത്ത് ഞാൻ നട്ട ചെമ്പകത്തൈയിലെ ആദ്യത്തെ മൊട്ടു വിരിഞ്ഞ നാളിൽ സ്നിഗ്ധമാം ആരുടെയോ മുടിച്ചാർത്തിലെൻ മുഗ്ധസങ്കൽപ്പം തലോടി നിൽക്കെ ഏതോ പുരാതന പ്രേമകഥയിലെ ഗീതികളെന്നിൽ ചിറകടിക്കെ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. പ്രണയം ഇതളിട്ടിതളിട്ട് വിടർന്നു വരുന്ന കൽപ്പനകളാണ് ഈ ചരണത്തിൽ നിറയുന്നത്. താൻ നട്ട ചെമ്പകത്തൈയിലെ ആദ്യത്തെ മൊട്ട് വിരിഞ്ഞ ദിവസത്തിൽ നായകൻ ഒരു കാമുകിയുടെ സാന്നിധ്യം സങ്കൽപ്പിക്കുകയാണ്. ഏതോ ഒരു കാമുകിയുടെ അവളുടെ എണ്ണമയമുള്ള മുടിയിഴകളിൽ തലോടി നിൽക്കുന്നതാണ് നായകനെ മോഹിപ്പിക്കുന്ന സങ്കല്പം. ഈ ചെമ്പകപ്പൂവ് മുടിയിഴകളിൽ ചാർത്തി കൊടുക്കാനാവാം അയാൾ അങ്ങനെ അവളോടൊപ്പം ചേർന്ന് നിന്നത്. അപ്പോൾ വളരെ പഴക്കമുള്ള ഒരു പ്രേമകഥയിലെ ഗീതങ്ങൾ അയാളുടെ ഉള്ളിൽ ചിറകടിക്കുന്നതായി നായകൻ അറിയുകയാണ്. ആ ഒരു മാത്രയിൽ അയാൾ ചിന്തിച്ചു പോകുന്നു, ഇപ്പോൾ തൻ്റെ മുന്നിലുള്ള ഈ പെൺകുട്ടി ആദ്യമായി പ്രണയസങ്കല്പം മൊട്ടിട്ട അന്ന് തൻ്റെ അരികിലുണ്ടായിരുന്നുവെങ്കിലെന്ന്. വിചിത്രമായ ചിന്തയാണ് നായകൻ്റേത്. സ്നിഗ്ധം, മുഗ്ധം എന്നീ പ്രയോഗങ്ങൾ ഗാനത്തിന് നൽകുന്ന സൗന്ദര്യം ഭാവനയ്ക്കും അപ്പുറം എന്നേ നമുക്ക് പറയാനാവൂ.
അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന വരികൾ ദേവരാജൻ മാസ്റ്ററാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഹരികാംബോജി രാഗത്തിലാണ് മാസ്റ്റർ ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സാഹിത്യത്തിന്റെ ഭാവത്തിനനുസരിച്ച് സംഗീതം വിന്യസിക്കുന്ന ദേവരാജൻ മാസ്റ്ററുടെ ശീലം ഈ മനോഹര ഗാനത്തെ ഭാവബന്ധുരമാക്കിയിരിക്കുകയാണ്. 1987-ൽ ഇറങ്ങിയ ചലച്ചിത്രമാണ് നീ എത്ര ധന്യ. എല്ലാവർക്കും ഈ ഗാനം ആസ്വദിക്കാൻ, ഈ ഗാനത്തിന്റെ അർത്ഥം ആസ്വദിക്കാൻ സാധിച്ചു എന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി, സ്നേഹം. അമൃതതീർത്ഥം ചാനലിലൂടെ അടുത്ത ദിവസം മറ്റൊരു ഗാനവുമായി നമുക്ക് കാണാം. നന്ദി.